Hello dear friends, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു നാല് മണി പലഹാരം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇത് കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്നതാണ്, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ഈ ഇലയെ തെരളി ഇല, വയണ ഇല എന്നൊക്കെ പറയും. നമുക്കിത് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. ആദ്യം നമ്മൾ ശർക്കര ഉരുക്കാനായിട്ട് വച്ചിട്ടുണ്ട്. അതൊന്ന് ഉരുകി വന്നിട്ടുള്ളതാണ്. നമ്മളത് ഉരുക്കി അരിച്ചെടുത്തിട്ട് വച്ചിട്ടുള്ളതാണ്. ഇനി നമുക്കിതിലേക്ക് രണ്ട് രണ്ടോ മൂന്നോ പാളയംതോടൻ്റെ പഴം മിക്സിയിൽ അടിച്ചതാണ്. ഇത് നമുക്ക് ഈ ശർക്കരയുടെ പാനിയിലേക്ക് ഒഴിച്ച് ഇതുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം കുറച്ചാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്, മീഡിയം ഫ്ലെയിമിലാണ് വച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മുറി തേങ്ങ തിരുകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇത് ഒരുപാട് ഇതേ ഈ ഒരു പരുവത്തിൽ വന്നിട്ട് തണുക്കുമ്പോൾ തണുക്കുന്ന സമയത്ത് ഇതേപോലെ വരും. നമ്മൾ ഫ്ലെയിമെല്ലാം ഓഫാക്കി ഇതിപ്പോൾ തണുത്തിരിപ്പുണ്ട്. തണുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ റാഗി പൗഡർ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. റാഗി പൗഡറിന് അളവില്ല, കാരണം നമ്മൾ ഈ ശർക്കര പാനിയും തേങ്ങാ മിക്സിലും നമ്മുടെ ആ ഒരു പരുവമുണ്ട്, ചപ്പാത്തി മാവിൻ്റെ ആ ഒരു പരുവത്തിലേക്ക് നമ്മളത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമ്മൾ ആവശ്യമുള്ള മാവ് ചേർത്ത് ഇതേപോലെ ഒന്ന് ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കണം. ഇതാണ് അതിൻ്റെ പരുവം. ഇനി നമുക്ക് ഇല ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇല കുമ്പിളപ്പം പോലെ വേണമെങ്കിലും ചെയ്യാം, അല്ലാതെ വേണമെങ്കിലും ഏത് ഷേപ്പിന് വേണോ നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള ഷേപ്പിനനുസരിച്ച് എടുക്കാൻ പറ്റും. അപ്പം നമ്മൾ കുമ്പിൾ കണക്കാണ് ഇങ്ങനെ കൂട്ടി ഒരു ഈക്കിൽ കൊണ്ട് നമ്മൾ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുമ്പിളിലേക്ക് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിരിക്കുന്ന റാഗി പൗഡറും ശർക്കരപ്പാനിയും തേങ്ങ, ഏലക്ക ഈ മിശ്രിതം എല്ലാം കൂടി മിക്സ് ചെയ്തത് ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. നല്ല സോഫ്റ്റാണ് കഴിക്കാനായിട്ട്, ഭയങ്കര ടേസ്റ്റിയുമാണ് ഹെൽത്തിയുമാണ്. നിങ്ങൾ ഇതുവരെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയില്ലേ, ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നമ്മളിതെല്ലാം ഇതേപോലെ മടക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ വേണമെങ്കിലും വയ്ക്കാം, കുമ്പിൾ കൂട്ട കൂട്ടാതെ ഇതേപോലെ വേണമെങ്കിൽ നമുക്ക് മടക്കിയെടുക്കാം. അപ്പം നമ്മൾ ബാക്കിയിരിക്കുന്ന മാവ് മൊത്തവും ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിനി വേവിക്കാനായിട്ട് ഇഡ്ഡലി പാത്രത്തെ നമ്മൾ ചൂടാക്കാനായിട്ട് വച്ചിട്ടുണ്ട്. വെള്ളം വെച്ച് ആവി കയറ്റാനായിട്ട് വച്ചിട്ടുണ്ട്. ദേ ഇതിപ്പം എടുത്ത് വച്ചിട്ട് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വേകും. ഇരുപത് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചാൽ മതി. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുമ്പിളപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ആ വയണയിലയുടെയൊക്കെ ഒരു മണം, ഒരു പ്രത്യേക നല്ല മണം അടിക്കുന്നുണ്ട്.
കേട്ടോ, ഇതിപ്പോൾ നമ്മുടെ കുമ്പിളപ്പം വെന്തിട്ടുണ്ട്. ഭയങ്കര ചൂടാണ്, നമ്മളിപ്പോൾ അടുപ്പിൽ നിന്ന് എടുത്തതേ ഉള്ളൂ. തണുക്കുമ്പോൾ കുറച്ചുകൂടി ഡാർക്ക് കളറും ആവും, സൂപ്പർ ടേസ്റ്റുമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബായ്.